കെ എസ് ചിത്രയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നവരാണ് ശബരിമലയിൽ ആചാര ലംഘനത്തിന് കൂട്ടുനിൽക്കുന്നവർ. ചിത്രയ്ക്ക് നേരെ നടത്തുന്ന ഈ സൈബർ ആക്രമണം കേരളത്തെക്കുറിച്ച് മാർക്സിസ്റ്റ് പാർട്ടി മറ്റുള്ളവരോടൊക്കെ പറയുന്ന സഹിഷ്ണുതയുടെ പര്യായമാണ്. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം ദിവസവും രാമനാമം ജപിച്ച് വിളക്ക് തെളിയിച്ച് ആഘോഷിക്കണമെന്നായിരുന്നു ഗായിക കെ എസ് ചിത്ര പറഞ്ഞത്. ഇതോടെയാണ് നിരവധി പേർ ചിത്രയെ പിന്തുണച്ചും വിമർശിച്ചുമൊക്കെ രംഗത്തെത്തുന്നത്. ഇപ്പോൾ ഈ സംഭവത്തിൽ പ്രതികരിക്കുകയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ശബരിമലയിൽ ആചാര ലംഘനത്തിന് കൂട്ടുനിന്നവരാണ് കെ എസ് ചിത്രയ്ക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ കർമ്മം നടത്തുന്നത് എല്ലാവർക്കും സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്. ഈ അവസരത്തിൽ രാമനാമം ജപിക്കണം, വിളക്ക് കൊളുത്തണമെന്നായിരുന്നു ഒരു ഹൈന്ദവ വിശ്വാസി എന്ന നിലയിൽ കെ എസ് ചിത്ര പറഞ്ഞത്. എന്നാൽ പോലും കേരളത്തിലെ പ്രശസ്തരായ ഗായികയ്ക്കെതിരെ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന പരസ്യമായ ആക്രമണം കണ്ടിട്ടും പോലീസ് മിണ്ടാത്തത് എന്തെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഹൈന്ദവ വിശ്വാസങ്ങളെ എങ്ങനെ അധിക്ഷേപിച്ചാലും ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണോ കേരളത്തിലെ നിലപാടെന്നും അദ്ദേഹം ചോദിക്കുന്നു. ക്രിസ്മസിന് കേക്ക് മുറിക്കാറുണ്ട്, റംസാൻ പുണ്യത്തെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ഇസ്ലാം മത വിശ്വാസികൾ അല്ലാത്തവരും പറയാറുണ്ട്. റംസാൻ പുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആർക്കും അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറയുന്നതിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിയുമ്പോൾ വിളക്ക് കൊളുത്താനും രാമനാമം ജപിക്കാനും പറയുന്നത് അങ്ങേയറ്റത്തെ അധിക്ഷേപാർഹമായ കാര്യമാണെന്ന പ്രചാരണത്തിന് പിന്നിൽ ആസൂത്രിതമായ ശ്രമമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സംസ്ഥാനത്ത് ഹൈന്ദവ വിശ്വാസികൾക്ക് പ്രതികരിക്കാൻ പാടില്ല എന്ന ധാരണ സൃഷ്ടിക്കാനാണ് ശ്രമമെങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. കേരളത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നത് ഏകപക്ഷീയമാണെന്ന് ധരിക്കരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന രാമമന്ത്രം എല്ലാവരും ജപിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിന്റെ നാനാഭാഗത്ത് തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നതെന്നായിരുന്നു ചിത്രയുടെ വാക്കുകൾ. ഇക്കഴിഞ്ഞ ദിവസമാണ് അയോധ്യയിൽ നിന്നുള്ള അക്ഷതം കെ എസ് ചിത്ര സ്വീകരിച്ചത്. രാഷ്ട്രീയ സ്വയം സേവക് സംഘം എറണാകുളം വിഭാഗ് സഹകാര്യവാഹ് രാജേഷാണ് വീട്ടിലെത്തി ചിത്രയ്ക്ക് അക്ഷതം നൽകിയത്. കൂടാതെ ലഘുലേഖയും ക്ഷണപത്രവും ഒക്കെ കൈമാറി. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടെ നിരവധി പേർ ചിത്രയെ പിന്തുണച്ചും വിമർശിച്ചുമൊക്കെ രംഗത്തെത്തി. രാമപ്രതിഷ്ഠാ ദിനം ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് കെ എസ് ചിത്ര പറഞ്ഞത്. ഒരു തമിഴ് മാധ്യമമാണ് ചിത്രയുടെ വീഡിയോ പുറത്തുവിട്ടത്. ഗായകൻ സൂരജ് സന്തോഷ് ചിത്രയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. പള്ളി പൊളിച്ചാണ് അമ്പലം പണിതെന്ന വസ്തുത മറന്നുവെന്നും എത്രയെത്ര കെ എസ് ചിത്രമാർ തനിസ്വരൂപം കാട്ടാനിരിക്കുന്നു എന്നായിരുന്നു സൂരജ് സന്തോഷിന്റെ വിമർശനം. ഗായിക കെ എസ് ചിത്രയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഇടതുവാദികളും ഇസ്ലാമിസ്റ്റുകളുമൊക്കെ ചേർന്ന് നടത്തുന്നതെന്നാണ് ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രനും വ്യക്തമാക്കിയത്. കെ എസ് ചിത്രയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ നിരവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇവർ പ്രചരിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം ചിത്രയ്ക്ക് പിന്തുണയുമായി ജി വേണുഗോപാലും രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ നാൽപ്പത്തിനാല് വർഷങ്ങളിൽ അവർ പാടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, വായനയോ എഴുത്തോ രാഷ്ട്രീയ അഭിമുഖമോ ഒന്നുമില്ല.
ഭാരതത്തിലെ ഒരു വലിയ അമ്പലവും അതിനോടുള്ള ഭക്തിയും മാത്രമാണ് ഈ വിഷയത്തിലുള്ളതെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ചിത്ര പറഞ്ഞതിനോട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ക്ഷമിച്ചുകൂടെ എന്നായിരുന്നു ഗായകൻ ജി വേണുഗോപാലും പ്രതികരിച്ചത്. News desk Karma News.